Praise Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. എത്ര പേർക്ക് പറയുവാൻ കഴിയും, ഞാൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു. കർത്താവ് കഴിഞ്ഞ നാളുകളെക്കാൾ ഉപരി ഇത്രത്തോളം അത്ഭുതകരമായി നടത്തുന്നുണ്ട്, പരിപാലിക്കുന്നുണ്ട്, അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആമേൻ. വീഴാതെ വണ്ണം, തകർന്നു പോകുവാൻ അനുവദിക്കാതെ വണ്ണം, പതറിപ്പോകുവാൻ അനുവദിക്കാതെ വണ്ണം അവിടുത്തെ കരതലത്തിൽ എന്നെ പരിപാലിക്കുന്നു എന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഹാലലൂയ. വീഴാതെ താങ്ങുന്ന, ആമേൻ, നമ്മളെ താഴാതെ കാക്കുന്ന ഒരു ദൈവമുണ്ട്. ഹാലലൂയ, സ്തോത്രം. ആ ദൈവം നമ്മുടെ സങ്കേതമാണ്, ബലമാണ്, കോട്ടയാണ്. Praise the Lord. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. Praise the Lord. നമ്മുടെ കർത്താവ് ആമേൻ നമുക്ക് വേണ്ടി ഇന്നും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ആമേൻ. അവൻ ഓരോ നിമിഷവും നമുക്ക് വേണ്ടി അവൻ ജാഗരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, നമ്മളായിരിക്കുന്ന തകർച്ചയുടെ നടുവിലേക്ക് ആമേൻ നമ്മളെ ആശ്വസിപ്പിക്കുവാൻ, നമ്മളെ കരുതുവാൻ, നമ്മളെ പോറ്റി പുലർത്തുവാൻ, സ്നേഹിക്കുവാൻ, താങ്ങുവാൻ ആമേൻ അവൻ്റെ ഉള്ളം കരത്തിൽ നമ്മളെ പരിപാലിച്ച് നമ്മളെ സ്നേഹിക്കുന്നു. ഇന്ന് രാത്രി പറയുവാൻ കഴിയുമോ, അവൻ എന്നെ സ്നേഹിക്കുന്നു? ഹല്ലേലൂയ. അപ്പൻ്റെ സ്നേഹത്തിനകത്തേക്ക് ആമേൻ ഞാനും ആഴത്തിലേക്ക് ഇറങ്ങുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. കർത്താവേ, അപ്പൻ്റെ സ്നേഹത്താൽ എന്നെ ഒന്ന് നിറയ്ക്കണമേ, അപ്പൻ്റെ സ്നേഹത്താൽ എന്നെ ഒന്ന് തഴുകണമേ. ആമേൻ. പലപ്പോഴും ഒരമ്മയുടെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ചായിരിക്കുന്നില്ലേ, ഒരപ്പൻ്റെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ചായിരിക്കുന്നില്ലേ, ഒരു ഭർത്താവിൻ്റെ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ചായിരിക്കുന്നില്ലേ? മക്കളുടെ സ്നേഹം കിട്ടാതെ വണ്ണം അവരുടെ ഒരു ആമേൻ സ്നേഹത്തോടെയുള്ള ആമേൻ ഒരു നോട്ടത്തിന് വേണ്ടി, സ്നേഹത്തോടെയുള്ള ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കുന്നില്ലേ? ഇന്ന് രാത്രി ആമേൻ ലോകം നിന്നെ തള്ളിയാലും, ലോകത്തിലുള്ള ഉറ്റവർ, ബന്ധുക്കൾ, സ്നേഹിതർ, ഉടയവർ സകലരും മാറിയാലും തള്ളിക്കളയാതെ വണ്ണം മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് ആമേൻ ഹല്ലേലൂയ നിങ്ങളെ ആശ്വസിപ്പിക്കുകയും നിങ്ങളെ ധൈര്യപ്പെടുത്തുകയും ആമേൻ ഹല്ലേലൂയ ലോകം തരാത്ത സ്നേഹം, ലോകം തരാത്ത സന്തോഷം, ലോകം തരാത്ത സമാധാനം, ആമേൻ മറ്റാർക്കും ലഭിക്കാത്ത ദൈവിക അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും ദൈവിക വാഗ്ദത്തങ്ങളും നിറഞ്ഞ പ്രാപിക്കുന്നൊരു വർഷവും ദിവസവുമാക്കി ഈ ദിവസത്തെ കർത്താവ് മാറ്റിയെടുക്കട്ടെ. ആമേൻ. ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ, ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ, കർത്താവേ നീ എന്നെ ഇന്ന് രാത്രി ഒന്ന് തൊടണമേ, എന്നെ സ്പർശിക്കണമേ. ആമേൻ. നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്ന ഉപവാസ പ്രാർത്ഥന ഈ അഞ്ചാമത്തെ ദിവസം രാത്രിയിൽ നമ്മളായിരിക്കുന്നു. ഇന്ന് രാത്രി നീ എന്നെ ഒന്ന് സ്പർശിക്കണമേ, എന്നെ ഒന്ന് തൊടണമേ. ആമേൻ. ഞാൻ ഒത്തിരി നാളുകൾ കൊണ്ട് കരയുന്ന കർത്താവേ, ഒത്തിരി വിഷയങ്ങൾക്ക് വേണ്ടി ഞാൻ നീറുന്ന ഹൃദയത്തോടുകൂടെ ചില നാളുകൾ കൊണ്ട് പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ഇന്ന് രാത്രി ഈ ഉപവാസ പ്രാർത്ഥനയിൽ ഒരു വിടുതൽ എൻ്റെ ജീവിതത്തിനകത്ത് നീ ചെയ്യണമേ എന്ന്. ആമേൻ. ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത സാക്ഷ്യം, ഇന്നലെ വരെ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവിക വിടുതൽ ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രാപിക്കുവാൻ സ്വർഗം ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ നിശ്ചയമായും നീ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിശാലമാകുവാൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ഒരുമിച്ചായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക. ആമേൻ. ആ വിടുതലുകൾ, നിങ്ങൾ അനുഭവിക്കുന്ന വിടുതലുകൾ അനേകരിലേക്ക് എത്തിക്കുക. വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങളെ ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യട്ടെ.
ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ആമേൻ അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷയും ആമേൻ ആമേൻ പാട്ടുകളുമൊക്കെ ആമേൻ ആത്മാവിൽ ആരാധിച്ച് ദൈവിക കൃപകളെ പ്രാപിച്ചു മടങ്ങുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. കൂടാതെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നല്ലോ. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. ജനുവരി മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട വൺ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ, ഒരു മാസത്തെ അനുഗ്രഹിക്കപ്പെട്ട ഉപവാസ പ്രാർത്ഥനയാണ്. ആമേൻ ആമേൻ. നിങ്ങളത് മിസ് ചെയ്യരുത്. ആമേൻ. വലിയ അനുഗ്രഹത്തിനും വിടുതലിനും കാരണമായി തീരട്ടെ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ആമേൻ മൂന്നോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. ഞാൻ വിശ്വസിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊന്ന് വർഷങ്ങളിലെ ഈ വൺ മന്ത് ഫാസ്റ്റിംഗ് പ്രയർ ഒത്തിരി പേരുടെ ജീവിതത്തിനകത്ത് അവൻ പുതിയത് അവൻ തുറന്നു വന്ന് പുതിയത് ഉളവാക്കിയെങ്കിൽ, ആമേൻ നഷ്ടമായി പോയതിനെ മടക്കി കൊടുത്തുവെങ്കിൽ, ആമേൻ ആമേൻ ഇല്ലായ്മയിലും ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അവരോടൊപ്പം കൂടെ ഇരുന്ന് അത്ഭുതങ്ങളെ എഴുന്നേൽപ്പിച്ചുവെങ്കിൽ, അവൻ ഒത്തിരി പേർക്ക് ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിച്ച സാക്ഷ്യം കേട്ടു, മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിച്ച സാക്ഷ്യം കേട്ടു, കുടുംബ തകർച്ചകളെ പണിയപ്പെട്ടത് കേട്ടു, മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തിയത് കേട്ടു. അങ്ങനെ നിരവധി സാക്ഷ്യങ്ങൾ, നിരവധി സാക്ഷ്യങ്ങൾ ആമേൻ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ ഈ ഉപവാസ പ്രാർത്ഥനയിലും അത്ഭുതത്തെ കർത്താവ് സൃഷ്ടിക്കും. ആമേൻ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് തന്നെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കട്ടെ. നമ്മുടെ ഈ അഞ്ച് അഞ്ച് ദിവസമായാലും ഉപവാസ പ്രാർത്ഥന നടന്നിട്ട് ആമേൻ ഇതിനിടയിൽ ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ഒരു സഹോദരി ക്രമീകരിച്ചു. അവർ കഴിഞ്ഞ മാസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു, നവംബറിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. അങ്ങനെ ചില രണ്ട് മൂന്ന് മാസമായിട്ട് കണ്ടിന്യൂസ് അവർ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥനയോടെയായിരുന്നു. തൻ്റെ വിഷയം ഇതാണ്: തൻ്റെ മകൻ ആമേൻ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ തൻ്റെ ഭവനം വിട്ട് ഇറങ്ങിപ്പോയി. ആമേൻ അവർ മറ്റൊരു രാജ്യത്താണ്, ആ മകൻ ഇറങ്ങിപ്പോയി. ആമേൻ അങ്ങനെ വളരെ ഭാരത്തിലും നിരാശയിലും അവൻ വല്ലാത്തൊരു കൂട്ടുകെട്ടുകളിനകത്ത് അകപ്പെട്ട് അവൻ എന്ത് ചെയ്യണമെന്നറിയുവാൻ കഴിയാതെ വണ്ണം ആ പ്രിയ മാതാവ് വളരെ ഭാരപ്പെട്ട് അവർ തന്നെയാ താമസിക്കുന്നത്. അവൻ ഹസ്ബൻഡ് ഇല്ല, അവൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവൻ പ്രതീക്ഷയുടെ എല്ലാ വഴികളും അടഞ്ഞു പോയി. ഇവനെ എങ്ങനെ അവൻ അമ്മ തെറ്റ് ചെയ്യാത്തവളാണെന്ന് എങ്ങനെ പറഞ്ഞു വിശ്വസിപ്പിക്കും? അവൻ ഒന്ന് ഒന്ന് രണ്ട് കൂട്ടുകാരോട് പറഞ്ഞു സംസാരിപ്പിച്ചു നോക്കി. അവൻ അവരുടെ കുഞ്ഞുനാളിലെ അപ്പൻ മരിച്ചു പോയതാ. ആമേൻ അത്രത്തോളം കണ്ണുനീരോടും കഷ്ടപ്പാടും കൂടെ പഠിപ്പിച്ച് ആമേൻ അവർ മറ്റൊരു രാജ്യത്തിലെത്തി അവിടെ ഒന്ന് പച്ച പിടിച്ച് ആമേൻ കടന്നു വന്നപ്പോൾ മകന്റെ ജീവിതത്തിനകത്ത് ആമേൻ വലിയൊരു ആമേൻ വിള്ളൽ സംഭവിച്ചു. സ്നേഹത്തിനൊരു വിള്ളൽ സംഭവിച്ചു. ഈ മുറിവിനെ കെട്ടുവാൻ കഴിയാതെ വണ്ണം തെറ്റിദ്ധാരണയുടെ ആമേൻ ആമേൻ വിഷയത്താൽ ആ മകൻ ഭവനം വിട്ടിറങ്ങിപ്പോയി. എന്തു ചെയ്യും? ആമേൻ കൂട്ടുകാർക്കിടയിലേക്ക് അവൻ ലോകത്തിന്റെ വഴികളിലേക്ക് ഇറങ്ങി. ദൈവത്തെ ആരാധിച്ച മകൻ പാപത്തിലും ആമേൻ മദ്യത്തിലും മയക്കുമരുന്നിന്റെ അടിമപ്പെട്ടവൻ ലോകത്തിലേക്ക് ഇറങ്ങുവാനിടയായി. പ്രിയമാധവ് കുറേ നാളുകൾ കൊണ്ട് നമ്മുടെ മെസ്സേജുകളും പ്രാർത്ഥനകളും ഒക്കെ കേൾക്കുമായിരുന്നു. ആമേൻ തൻ്റെ ജീവിതത്തിനകത്തൊരു പ്രശ്നം കടന്നു വന്നപ്പോൾ തനിക്ക് ഓർമ്മ വന്ന് പ്രേക്ഷകർ ഫാമിലിക്ക് ഒന്ന് വിളിച്ചാൽ ഒരു ആശ്വാസ വാക്ക് കിട്ടും, ആമേൻ എന്നോടൊന്ന് സംസാരിക്കും. അങ്ങനെ പ്രിയ സഹോദരി രണ്ട് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാനിടയായത്. സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചു പറഞ്ഞു. ഞാനും പാസ്റ്ററും ഒരുമിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. ഞങ്ങൾ ഞങ്ങളുടെ ആമേൻ പ്രാർത്ഥനകളിലും ആമേൻ മധ്യസ്ഥ പ്രാർത്ഥനകളിലുമൊക്കെ ആ കുടുംബത്തിന് വേണ്ടി കണ്ടിന്യൂസ് പ്രാർത്ഥിക്കുവാനിടയായി.
പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ആമേൻ ആമേൻ ഒരു പ്രാർത്ഥന ആ മകന് വേണ്ടി പ്രാർത്ഥിക്കു പ്രാർത്ഥന നടത്തിയിരുന്നു. ആ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞതിൻ്റെ അന്ന് രാത്രി, ആമേൻ, നമുക്ക് രാവും പകലും തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. ആമേൻ, നമ്മുടെ ഇവിടത്തെ പകലായിരുന്നു, ആ സഹോദരിയുടെ രാജ്യത്ത് രാത്രിയുമായിരുന്നു. താൻ രാത്രി ആമേൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ്, സിസ്റ്ററെ, ആമേൻ, അവശനായി ശരീരം ക്ഷീണിച്ച് ഒരു മുടിയനായ പുത്രൻ എങ്ങനെയാണ് മടങ്ങി വരുന്നതെന്ന് ആമേൻ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു. അതുപോലെ ആമേൻ അമ്മ അമ്മ അമ്മയുടെ നിരപരാധിത്വം തിരിച്ചറിഞ്ഞ് ആമേൻ പ്രിയ മകൻ ആമേൻ എല്ലും തോലുമായി അവൻ അവൻ അവനാകപ്പാടെ തകർന്ന് അവൻ ഇനി ഇനി എൻ്റെ അമ്മയുടെ ഫേസ് എങ്ങനെ ഞാൻ നോക്കും, അമ്മയെ ഞാൻ ഇതൊക്കെ പറഞ്ഞു പോയല്ലോ. ആ വേദനയോടെ എല്ലാം തകർന്ന് തരിപ്പണമായി, തൻ്റെ ആരോഗ്യം നഷ്ടപ്പെട്ടു. ആമേൻ ആമേൻ എന്തൊക്കെയോ തൻ്റെ ശരീരത്തിനകത്ത് മുറിവേറ്റ പാടുകളൊക്കെ ആമേൻ സുബോധമില്ലാതെ അവനെ മറ്റുള്ളവരെ ആക്രമിക്കുകയും അവൻ അങ്ങനെ ഒരു അവസ്ഥയിൽ പ്രിയ മകൻ തൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിപ്പെടുവാനിടയായി. ആ എത്തിയ സെക്കൻഡിൽ താൻ ഞങ്ങളെ കോൾ ചെയ്യുവാനിടയായി. ആമേൻ, താൻ ദൈവത്തിൻ്റെ വചനം വീണ്ടും ആ മകനോട് സംസാരിക്കുവാനിടയായി. തൻ്റെ ഉള്ളിനകത്തൊരു പ്രത്യാശ വന്നത് ഇതാണ്, ആമേൻ, അവൻ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ട മകനാണ്. ഇനി അവനോട് സംസാരിക്കുന്നത് മുഴുവനും ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടതാണ്. അവനെ ലോകപ്രകാരമായൊരു മകനാക്കി എനിക്ക് വേണ്ട. ശ്രദ്ധിക്കണേ, ആമേൻ, ഒരു ഒരു അമ്മയാണ്, ആമേൻ, ഒരു അമ്മ പറയുന്ന ആമേൻ വാക്കിതാണ്, താൻ പറഞ്ഞ വാക്കിതാണ്, സ്വരം ഇതാണ്. ലോകപ്രകാരം മദ്യത്തിനും മയക്കുമരുന്നിനും ലോക കൂത്തുകാഴ്ചകളിലും നടക്കുന്ന ഒരു മകനെ എനിക്ക് വേണ്ട. അങ്ങനെയെങ്കിൽ ഇവൻ ലോകത്തിന്റെ വഴികളിലേക്ക് തന്നെ പൊക്കോട്ടെ. ആമേൻ, എൻ്റെ കൂടെ എൻ്റെ മകനായി അവൻ ജീവിക്കണമെങ്കിൽ അവൻ ഈ പെട്ടകം ചുമക്കുന്നവനായി മാറണം. അവൻ ദൈവ ദൈവവചനം വായിക്കണം, പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു മകനായി മതി. ആ മകന്റെ മുഖത്ത് നോക്കി അമ്മ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അമ്മ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അമ്മ ഞങ്ങൾ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി വീട്ടിൽ വന്നതേ ഉള്ളൂ, അവനെ ശകാരിക്കരുത്, അമ്മൻ അവനെ പാ ആട്ടിപ്പായിക്കരുത്, അവനെ സ്നേഹത്തോടെ അണയ്ക്കുക. ആ അമ്മ വിശ്വാസത്തോടെ പറഞ്ഞതാണ്, സിസ്റ്ററേ, ആമേൻ, അപ്പനില്ലാതെ ഞാൻ അവനെ കുഞ്ഞുനാളിലെ വളർത്തി ഇത്രത്തോളം കൊണ്ടുവന്നു. ആമേൻ, ദൈവവചനം പഠിപ്പിച്ചു അവനെ ഞാൻ തന്നെ ഇരുത്തിയ ദൈവവചനം പഠിപ്പിച്ചത്. എനിക്ക് കൂട്ടെൻ്റെ മകനാ, അവന് കൂട്ട് ഞാനാ, അങ്ങനെ വളർത്തിയത്. എൻ്റെ മകൻ ലോകത്തിൽ പോയി, ഇനി ലോകത്തിൽ പോയൊരു മകനായി എനിക്കൊരു അവൻ്റെ ഒരു അമ്മയായി എനിക്ക് ജീവിക്കേണ്ട, അങ്ങനെ ഒരു മകനെ എനിക്ക് വേണ്ട. ആമേൻ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. നമ്മുടെ ഈ ഫാസ്റ്റിംഗ് പ്രയറും കഴിഞ്ഞ് ഇരിക്കുവാണല്ലോ. ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. അവന് പ്രാർത്ഥിച്ചു വെള്ളം കൊടുക്കുവാനിടയായി. അവൻ്റെ മേൽ വ്യാപരിച്ച ഒരു പൈശാചിക ശക്തി അലറി വിളിച്ച് ആമേൻ ആമേൻ ഇറങ്ങി ഓടുന്നൊരു അനുഭവം ആമേൻ ദൈവത്തിൻ്റെ ആത്മാവ് കാണിക്കുവാനിടയായി. ഞങ്ങൾ ആലോചന പങ്കുവെച്ച് ആമേൻ ഞങ്ങൾ ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പായി തന്നെ ഇവനൊരു ഭ്രാന്തനെ പോലെ ആ ഭവനത്തിനകത്ത് നിന്ന് ആമേൻ ഇറങ്ങി ഓടുവാനിടയായി. Praise the Lord. ആ അമ്മ പറഞ്ഞു, ആമേൻ സിസ്റ്ററേ, ആമേൻ, അവൻ അവൻ ഇവിടെ നിന്ന് ഓടുവാനിടയായി. ആമേൻ ആമേൻ, അവന് എൻ്റെ കൂടെ ജീവിക്കുന്നത് താല്പര്യമില്ലായിരിക്കും, എൻ്റെ ആമേൻ മകനായിട്ട് ആമേൻ അവന് ജീവിക്കുന്നത് താല്പര്യമില്ലായിരിക്കും, അവൻ പൊക്കോട്ടെ. ഞങ്ങൾ പറഞ്ഞു, ഇല്ല, ആ ബന്ധനം അഴിയുന്നതും അവൻ തിരികെ ഒരു പുതിയ മനുഷ്യനായി അമ്മയെ അന്വേഷിച്ച് കടന്നു വരും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, അതിനു മുമ്പായി തന്നെ അവൻ തിരികെ മടങ്ങി വന്നു. ആമേൻ. ബന്ധനങ്ങൾ അഴിയപ്പെട്ടവനായി, കെട്ടുകൾ പൊട്ടിക്കപ്പെട്ടവനായി അവനെ ഭവനത്തിനകത്ത് കർത്താവ് മുടിയനായ പുത്രനെ മടക്കി വരുത്തിയതുപോലെ തിരികെ കൊണ്ടുവന്നെങ്കിൽ ഇന്ന് രാത്രിയിലും ആമേൻ ഈ വചനം, ആമേൻ ആമേൻ ഈ പ്രാർത്ഥന കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ ഞാൻ പറയട്ടെ, ഇതുപോലെ തകർന്നുപോയ ഒത്തിരി തലമുറകൾ ലോകത്തിൽ കിടപ്പുണ്ട്, പല രാജ്യങ്ങളിൽ കിടപ്പുണ്ട്, പല കുടുംബങ്ങൾക്കകത്ത് കിടപ്പുണ്ട്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ഞാൻ വിളിച്ചു പറയട്ടെ, ആമേൻ ചില ആമേൻ പിന്മാറിയ തലമുറകൾ, ലോകത്തിൽ ഇറങ്ങിപ്പോയ തലമുറകൾ, ബന്ധനങ്ങൾക്കകത്ത് പോയ തലമുറകൾ, ലോകത്തിന്റെയും പാപത്തിന്റെയും വെറിക്കൂത്തുകളുടെയും ആമേൻ ആമേൻ വിശ്വാസമുള്ള കുടുംബത്തിനകത്ത് നിന്ന് ചിതറിപ്പോയ തലമുറകൾ നിന്നെ ഒരു നാണക്കേടായി മാറ്റുവാൻ, നിന്റെ കുടുംബത്തെ ഒരു നാണക്കേടായി മാറ്റുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. അവൻ ചില ഇറങ്ങിപ്പോയതിനെ സ്വർഗം മടക്കി വരുത്തുക. ചില ആത്മഹത്യ പ്രവണതകളെ സ്വർഗം ക്യാൻസൽ ചെയ്യുക. എന്നോട് പരിശുദ്ധാത്മാവ് അങ്ങനെ പറയുവാൻ പറയുന്നു. ചില ആത്മഹത്യ പ്രവണതകൾ, ജൂഡമന വൈശമന ഹതേ റക ശിയാംതന അടകത്തുനി റികൽക്കടക രഗതന ഘടക ശംതാരകന, ചില ആത്മഹത്യയുടെ വക്കോളം എത്തി നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ, ഓ റമനക ശിയാംതന അൽഗൽ പ്രൗഢവന, ചില ബന്ധങ്ങളിൽ അകപ്പെട്ട്, ചില സ്നേഹബന്ധങ്ങളിൽ അകപ്പെട്ട് ഇനി മരണത്താലല്ലാതെ ഓ റമ റിഖ സിയാംതന റബല ബൗഢീരക സിയാംതനെ അത്തലഘടക ശംതന ആമേൻ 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 സ്നേഹിച്ചു പോയി, അകപ്പെട്ടു പോയി, അതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയുന്നില്ല. സത്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ വൈകിപ്പോയി, വല്ലാത്തൊരു അഡിക്ഷനായി പോയി. അങ്ങനെ തകർന്നു കിടക്കുന്ന ചിലതിനെ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി കരം പിടിച്ച് പുറത്തു കൊണ്ടുവരിക. നീ വിശ്വാസത്തോടെ ആ കരത്തിലൊന്ന് പിടിക്കുവാൻ തയ്യാറാണെങ്കിൽ, പ്രാർത്ഥിക്കുവാനൊന്ന് തയ്യാറാണെങ്കിൽ, ഇന്നലെ വരെ ഇല്ലാത്ത ചില അനുഭവങ്ങളിലൂടെ വിടുതലിലൂടെ സ്വർഗ ദൈവം നിന്നെ മാനിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പറ, ഇന്നലെ വരെ ഫിറ്റാക്കാത്ത ചില മെഡിക്കലുകൾ ആമേൻ സ്വർഗം നിനക്ക് ഫിറ്റാകുവാൻ പോകുക. റമനക സിയാംതന വൈഡ ശംതന വൈഡ പ്രൗഢവന അധേനേറി കാലഘടക ശംതനാരകൾ പ്രൗഢവന. ആമേൻ. ദൈവത്തിന്റെ സ്നേഹം നിന്റെ കുടുംബത്തെ തൊടുവാൻ പോകുന്നു. ദൈവത്തിന്റെ സ്പർശനം നിന്റെ കുടുംബത്തെ തൊടുവാൻ പോകുന്നു. ആമേൻ. ഒന്ന് ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ആമേൻ രണ്ടാം അധ്യായം അതിന്റെ ഒൻപതാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. Hallelujah, praise the Lord. ഇന്ന് ഞായറാഴ്ച രാത്രിയിൽ ഈ ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസം ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. Praise the Lord. ആമേൻ. അങ്ങനെ ഒരു വിടുതൽ പ്രതീക്ഷിച്ച് നിങ്ങളായിരിക്കുന്നു, അങ്ങനെ ഒരു അത്ഭുതം പ്രതീക്ഷിച്ച് നിങ്ങളായിരിക്കുന്നു. സ്വർഗമേ, എൻ്റെ ജീവിതത്തിനകത്ത് ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്തത്, ഇന്നലെ വരെ സംഭവിക്കാത്തത്, കഴിഞ്ഞ മിനിറ്റ് വരെ സംഭവിക്കാത്തത്, കഴിഞ്ഞ സെക്കൻഡ് വരെ സംഭവിക്കാത്തത് നീ ഒന്ന് ചെയ്യണമേ. നീ എൻ്റെ കുടുംബത്തെ ഒന്ന് തൊടണമേ. ആമേൻ. ഇന്നലെ വരെ ആമേൻ വെളിപ്പെടാത്ത ദൈവിക പ്രവൃത്തി, ഇന്നലെ വരെ നടക്കാത്തൊരു അത്ഭുതത്തിന്റെ സാക്ഷ്യം എൻ്റെ കുടുംബത്തിനകത്ത് എഴുന്നേൽക്കണമേ. എല്ലാവർക്കും അറിയാം, ഈ ഞായറാഴ്ച രാത്രി നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയായി ചില വിഷയങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്. ആമേൻ. ഇന്നലെ വരെ ആ വിഷയത്തിനകത്തൊരു മൂവ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. ആമേൻ. ഒരു ഭവനം എന്ന വാഗ്ദത്തം കാണുവാൻ നിനക്ക് ഭാഗ്യമുണ്ടായിരുന്നിട്ടില്ല.
അവൻ ഇന്നലെ അവൻ ഇന്നലെ വരെ കിട്ടാത്തത്, അവൻ കഴിഞ്ഞ സെക്കൻഡ് വരെ അവൻ പ്രാപിക്കുവാൻ കഴിയാത്തത്, അവൻ സ്വർഗം നിന്നോട് പറഞ്ഞത് നിന്നെ നല്ല ഭവനത്തിൽ പാർപ്പിക്കാം, നിന്റെ തലമുറകൾക്ക് നല്ല ഭാവി നൽകാം. ആമേൻ ആമേൻ. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി, നീ ആഗ്രഹിക്കുന്ന നല്ല സന്തോഷം നിന്റെ കുടുംബത്തിനകത്ത് നൽകാമെന്ന കർത്താവ് വാഗ്ദത്തം ചെയ്തത്. ആമേൻ. എനിക്കറിയത്തില്ല, ചില കുടുംബങ്ങളോട് പരിശുദ്ധാത്മാവ് ഇപ്രകാരം തന്നെ ദൂത് വിളിച്ചുവാൻ പറയുന്നു, അടിസ്ഥാനം നിനക്കൊരു ഭവനം ആവശ്യമാണ്. ഒരു ഭവനം തന്നു കഴിയുമ്പോൾ നിനക്ക് നല്ല ജോലിയും തരും, നിനക്ക് നല്ല കുടുംബജീവിതവും തരും, നിന്റെ മക്കളുടെ ഭാവി അനുഗ്രഹിക്കപ്പെടും. ആമേൻ. ഇന്നലെ വരെ ആമേൻ ലോകം നിനക്ക് തരാത്ത ദൈവിക വിടുതൽ, ഇന്നലെ വരെ ആരും കണ്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും തോന്നിയിട്ടില്ലാത്തത്, ആമേൻ നിന്റെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കുവാൻ ഓ റമനക ശിയാന്തന അടകതരകടക ശന്തന, കണ്ണുപൊട്ടനും കുരുടനും ചെകിടനും ഒന്നും നിനക്ക് വേണ്ട, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് വേണ്ടി ഇറങ്ങി വന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയും? അതേ, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവി കേട്ടിട്ടില്ലാത്തത്, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തൊരു വലിയ വിടുതൽ എൻ്റെ കുടുംബത്തിനകത്ത് നിന്ന്, എൻ്റെ കുടുംബത്തിനകത്ത് നിന്ന് സ്വർഗം ചലിപ്പിക്കുവാൻ പോകുന്നു. സ്വന്തമായ ഭവനം എന്ന വാഗ്ദത്തം, ഉദരഫലമില്ല എന്ന് വർഷങ്ങൾ കൊണ്ട് കരയുന്നുണ്ട്. ആമ ലോകം പറയുന്നുണ്ട് ചാൻസ് ഇല്ല. നിന്റെ ഉദരത്തിനകത്ത്, മച്ചിയായ നിന്റെ ഉദരത്തിനകത്ത് ഒരു തലമുറ ഉണ്ടാകത്തില്ല. ഞാൻ വിശ്വാസത്തോടെ ഈ വചനം വെച്ച് പറയട്ടെ, ആമൻ ഇന്നലെ വരെ ലോകം പറഞ്ഞേക്കാം, നിന്റെ ഭർത്താവ് പോലും നിന്നെ നിന്ദിച്ചേക്കാം, നിന്റെ ബന്ധുക്കൾ വരെ, നിന്റെ കുടുംബക്കാർക്ക് തന്നെ, നിന്റെ കൂട്ടുകാർ തന്നെ, എന്തിനു പറയുന്നു, നിന്നെ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഡോക്ടർ തന്നെ വിളിച്ചു പറഞ്ഞേക്കാം, ആമൻ സംഭവിക്കത്തില്ല. സാറയുടെ ആമേൻ ആമേൻ ഹല്ലേലൂയ ആമേൻ ആമേൻ ഉദരഫലം ആമേൻ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോസസ്സിംഗ് നിന്നിട്ടും ഓ റമന ശിയാന്തന തന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ എല്ലാം നിർജീവമായി പോയിട്ടും ആമേൻ ആ പ്രോസസ്സിങ്ങിനെ ദൈവം സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചുവെങ്കിൽ ചൂടബല ഹടകശിയാന്തന വൈഡശംതന ധീവലഘടകശി നിനക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആമേൻ നിന്റെ നിർജീവത്തെ ചലിപ്പിക്കുന്നൊരു ഉദരമാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുന്നുണ്ടോ? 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 ചൂടബല ഹടകശിയ ആൽക്കൽ പ്രൗഢമന കുടുംബ സമാധാനം സ്വർഗം നിനക്ക് നൽകുവാൻ പോകുക. ഈ ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയോടെ കടന്നു വന്നാട്ടെ. ഉപവാസ പ്രാർത്ഥന അഞ്ചാമത്തെ ദിവസം രാത്രിയിലും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് അപ്പന്റെ സന്നിധിയിലായിരിക്കുന്ന കുടുംബം, കർത്താവേ ഞങ്ങൾ അപ്പന്റെ സന്നിധിയെ കടന്നു വരുന്നു. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തത്, ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്തത്, ഒരു ചെവി കേട്ടിട്ടില്ലാത്തത്, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്ത വലിയ വിടുതന്റെ സാക്ഷ്യം ഈ കുടുംബത്തിനകത്തുനിന്ന് എഴുന്നേൽക്കട്ടെ. അപ്പ ജൂഡബല ഹതനകസിയ അൽഗൽ പ്രൗഢവന ദീപലഘടക ശംതാരകന, ഏത് വിഷയത്തിന്റെ മധ്യ ഭാരപ്പെട്ട് ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചോ സ്വർഗമേ വലിയ വിടുതന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ, വലിയ വിടുതന്റെ സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. സ്വർഗം അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. അങ്ങനെ സംഭവിക്കട്ടെ അപ്പാ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെ ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹമായി സ്വർഗമങ്ങ് നടത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. അത്ഭുതത്തിന്റെ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ എഴുന്നേൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പാ, ഇന്ന് ഞായറാഴ്ച രാത്രി അനുഗ്രഹിക്കപ്പെട്ട ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആമേ തലമുറകൾക്കായി സ്തോത്രം, മാതാപിതാക്കൾക്കായി സ്തോത്രം. യേശുവെ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതങ്ങൾ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ, നല്ല പ്രപ്പോസലുകൾ കടന്നു വരട്ടെ. നല്ല വധൂവരന്മാരെ ദൈവം അങ്ങ് നൽകട്ടെ അപ്പാ. യേശുവെ, വിവാഹ പ്രായമായി ആമേൻ ആമേൻ പല രാജ്യങ്ങൾക്കകത്തും മക്കളുടെ വിവാഹത്തിന് വേണ്ടി ആമേൻ ഇവിടെ വന്നതുകൊണ്ടാണ് വിവാഹം നടക്കാത്തതെന്ന് കരയുന്ന മാതാപിതാക്കളുടെ നല്ല ഭാവികൾ കടന്നു വരട്ടെ. ആമേൻ, നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, ആമേൻ, നല്ല സൗന്ദര്യമുണ്ട്, പക്ഷേ ഒരു ഭാവി ലഭിക്കുന്നില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ടെന്ന് ആമേൻ ഏജുകൾ കഴിഞ്ഞു പോകുന്നു. കരയുന്ന ഒത്തിരി സഹോദരന്മാരുണ്ട്. ആമേൻ, നാൽപ്പത് വയസ്സോളം എത്തി നിൽക്കുന്ന ഒത്തിരി ആമേൻ യൗവന തലമുറകളുണ്ട്. അപ്പാ, നീ അങ്ങ് മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ദൈവത്തിന്റെ വചനം ഞങ്ങൾ കേട്ടുകൊള്ളോ. ദൈവം തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഈ കുടുംബങ്ങൾക്കകത്തേക്ക് ഈ ഈ യൗവന സഹോദരങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഭാവി നൽകി സ്വർഗമങ്ങ് മാനിക്കണം. പുനർവിവാഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ പുനർവിവാഹങ്ങൾ നടക്കട്ടെ അപ്പാ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. യേശുവിന്റെ നാമത്തിൽ ജൂഡമന ശന്തന അധേന ഘടക സിയാർദ്ധൽ പ്രൗഢമന അതങ്ങനെ സംഭവിക്കട്ടെ അപ്പാ. യേശുവേ, നീ മാനിക്കണം. ഉദരഫലമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. യേശുപ്പാ, ഇന്നലെ വരെ ലോകം കളിയാക്കി, എന്നാൽ ഇന്ന് അങ്ങനെയല്ലപ്പാ. ലോകം കളിയാക്കി പുച്ഛിച്ച് തള്ളുമ്പോൾ എന്റെ ദൈവമേ, ഒരു മാന്യതയുടെ പുതപ്പ്, അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലം എന്ന വാഗ്ദത്തം ലജ്ജിപ്പിക്കുവാൻ അനുവദിക്കാതെ വേണം സ്വർഗമങ്ങ് ഉദരത്തിൽ നൽകി മാനിക്കണമേ അപ്പാ. ഒത്തിരി പേരുടെ നിന്ന കേൾക്കുന്നുണ്ട്. നീ ഒത്തിരി ട്രീറ്റ്മെന്റ് ചെയ്തില്ലേ, അവൻ നീ ഇന്ന് കടക്കാരി ആയില്ലേ, നീ ഇന്ന് കടക്കാരനായില്ലേ, ഇവളെ നീ കള, അവൻ ഇവനെ നീ കള എന്ന് പറയുന്ന വാക്കുകളെക്കാൾ അതീതമായി ആമേൻ ദൈവം തങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള ദൈവിക വാഗ്ദത്തം ആ ഉദരത്തിനകത്ത് നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യപാനികൾക്കായി സ്തോത്രം. ആമേൻ. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ, മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോയവർ, പാപത്തിലും ലോകത്തിന്റെ വഴികളിൽ അകപ്പെട്ട് കുടുംബത്തിന്റെ സ്വസ്ഥത കളയുന്ന, സമാധാനം കളയുന്ന, സന്തോഷം കളയുന്ന ആമേൻ വ്യക്തികൾ, യേശുവേ കുടുംബത്തിനകത്ത് സന്തോഷവും സമാധാനവും മദ്യപാനത്തിന്റെ ഗന്ധവും ഡ്രഗ്സിന്റെ അടിമത്തങ്ങളും ആമേൻ സ്നേഹ ബന്ധങ്ങളെ അറ്റുകളഞ്ഞ സകല പ്രവർത്തികളെയും അഴിച്ചുമാറ്റി കുടുംബത്തിനകത്ത് ദൈവിക സമാധാനവും സന്തോഷവും ഐക്യതയും നൽകി സ്വർഗമങ്ങ് മാനിക്കണം. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, സ്വർഗമേ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ കച്ചവടങ്ങൾക്ക് വിരോധമായി തടസ്സമായി നിൽക്കുന്ന എല്ലാ മാനുഷിക പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞു മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ. ആത്മീക ജീവിതത്തിനകത്ത് ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മിനിസ്ട്രി ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആത്മീകമായി പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങ് പണിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വന്തമായ ഭവനത്തിന് വേണ്ടി കരയുന്നവർ സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം പ്രാപിച്ചെടുക്കട്ടെ. ജൂഡവന രഗന്ധരെ ഘാനഘടക ശന്തൽ പ്രൗഢ രഗതന ഘടക അർത്ഥ പ്രൗഢശാര ധേരം ധേരക രഗതന ഘടകശി ഐഡപരി ഗാസി ആം ധേനെ റിബാല ഘടകശിയ. സ്വർഗമങ്ങ് മാനിക്കണമേ അപ്പ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം പ്രാപിച്ചെടുക്കട്ടെ കർത്താവേ. സ്വർഗം അത് ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം കർത്താവേ. സ്വർഗം അത് ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. അപ്പ ലോണുകൾക്കും ചിട്ടികൾക്കും വേണ്ടി കാത്തിരിക്കുന്നവർ വേഗത്തിൽ അതൊക്കെ ഇവരുടെ കരങ്ങളിലേക്ക് ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. നന്മകൾക്ക് വിരോധമായി തടസ്സമിടുന്ന ബന്ധനങ്ങൾ അഴിച്ചു മാറ്റും. ദൈവപ്രവൃത്തി കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം. ഈ ജനത്തെ അടിയൻ പിതാവിന്റെ പുത്ര പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ചിന്തയിൽ പോലും തോന്നാത്ത അത്ഭുതങ്ങൾ എഴുന്നേൽക്കട്ടെ യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പർ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയറിന്റെ കാര്യം നിങ്ങൾ മിസ് ചെയ്യരുത്. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണല്ലോ. നാളെ മുതൽ വീണ്ടും ഉപവാസ പ്രാർത്ഥനയുണ്ട്. മുപ്പത്തി ഒന്നാം തീയതി വരെ വൺ മന്ത് പ്രയറാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.